അറിഞ്ഞ വിശേഷം? മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണ്, എന്ത് പറ്റി?
അടിയോടടി.
അദ്ദേഹം മറുപടി പറയുമ്പോൾ ഞാൻ ഷാനി ഞാനൊരു കൃത്യമായ മറുപടി പറയാം എന്ന് പറയുന്ന ആ വാചകത്തിലല്ലാതെ മറുപടിയിലെങ്ങും ഒരു കൃത്യതയുമില്ല.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
ഞാൻ അദ്ദേഹം പറഞ്ഞ ഒരുപാട് വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ തുടക്കത്തിൽ പറഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങൾ, ഞാൻ പാർട്ടി സെക്രട്ടറി ആക്ഷേപിച്ചു എന്ന് പറഞ്ഞു. പാർട്ടി സെക്രട്ടറിയെ ഞാനെന്താ ആക്ഷേപിച്ചത്?
അതന്നെ. ഏതന്നെ? അവൻ പറഞ്ഞ നേരാ.
കോടിയേരി ബാലകൃഷ്ണന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുമ്പോൾ കുട്ടികളെ ഇറക്കി നിർത്തിയതും ബാലാവകാശ കമ്മീഷൻ വന്നതുമായിട്ടുള്ളത് ഞാൻ സൃഷ്ടിച്ച വാർത്തയാണ്. മനോരമ ഉൾപ്പെടെ സംപ്രേഷണം ചെയ്തതല്ലേ?
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ഏത് വെള്ളക്കടലാസ് കൊടുത്താലും മുഖ്യമന്ത്രി ഒപ്പിടും. ഏത് വെള്ളക്കടലാസ് കൊടുത്താലും മുഖ്യമന്ത്രി ഒപ്പിടും.
നിങ്ങളത് അനുവദിക്കരുത്.
ഏത് വെള്ളക്കടലാസ് കൊടുത്താലും.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഇതൊക്കെ ആക്ഷേപമാണെങ്കിൽ പാർട്ടി സെക്രട്ടറിയോട് ഇതൊക്കെ ചെയ്യാതിരിക്കാൻ പറയണം. ഇതൊക്കെ ആക്ഷേപമാണെന്ന് താങ്കൾക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ പാർട്ടി സെക്രട്ടറിയോട് ഇതൊക്കെ ചെയ്യാതിരിക്കാൻ പറയണം.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
എങ്ങനെ പോകുന്നത്? ഷാനി അല്ലെങ്കിൽ നിഷേധിക്കട്ടെ, ഇത് ഞാൻ സൃഷ്ടിച്ച വാർത്തയാണെന്ന് ഷാനി പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പിൻവലിക്കാം. ഞാൻ ഇപ്പൊ പിൻവലിക്കാം.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഇനി അടുത്തത് താങ്കൾ സൗകര്യപ്രദമായി ഇരിക്കോ ഇരിക്കാതിരിക്കോ താങ്കളുടെ ഇഷ്ടം. ഏത് വെള്ളക്കടലാസ് കിട്ടിയാലും പിണറായി വിജയൻ ഒപ്പിടും എന്നുള്ളത് ഞാൻ പറഞ്ഞ വാചകമാണോ? മലയാള മനോരമ എന്ന് പറയുന്ന പത്രത്തിനകത്ത് വരെ വന്ന വാർത്തയാണ്.
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
ശിവശങ്കരൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അത് മുഖ്യമന്ത്രിയാണ് ശിവശങ്കരനെ പറ്റി എന്റെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ, കേരളത്തിലെ ഏറ്റവും ഊർജ്ജസ്വലനായ ഉദ്യോഗസ്ഥൻ, MN സ്മാരകത്തിലേക്ക് ചർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞുവിട്ട ശിവശങ്കരൻ പറഞ്ഞൊരു വാചകം ഞാൻ ഈ ചർച്ചയിൽ ആവർത്തിക്കുമ്പോ അത് എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
ശിവശങ്കരനെതിരെ നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അല്ലെങ്കിൽ മനോരമയിൽ വാർത്ത വന്നിട്ട് എത്ര നാളായി? നിങ്ങളൊരു മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യണം.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
എന്താ ചെയ്യാത്തത്? കൊല്ലം ഒന്നായില്ലേ? അപ്പൊ ചെയ്യാത്തത് സത്യമായതുകൊണ്ടായിരിക്കുമല്ലോ. എന്താ അതെന്തായാലും എന്റെ ആർഗ്യുമെന്റ് അല്ല.
അവന്റെ പോക്ക് കാണുമ്പോൾ ഒരു ഏകാധിപതിയാകാനുള്ള ലക്ഷണമാ കാണുന്നത്.
പിന്നെ EP ജയരാജന്റെ വിഷയം പറഞ്ഞു. ഞാൻ അതിന്റെ ഡിബേറ്റിലേക്ക് പോകുന്നില്ല. EP ജയരാജന്റെ തലയ്ക്കകത്ത് ഉണ്ടയുണ്ട് എങ്കിൽ ഞാൻ ഏത് സ്കാനിംഗ് സെന്ററിൽ വേണമെങ്കിലും ലോകത്തിലെ ഏത് ചികിത്സാ കേന്ദ്രത്തിൽ വേണമെങ്കിലും കൊണ്ടുപോകാം. അത് തെളിയിക്കട്ടെ എന്ന് K Sudhakaran വെല്ലുവിളിച്ചിട്ട് EP ജയരാജനെ വെല്ലുവിളി ഏറ്റെടുക്കാത്തതിന്റെ ഉത്തരവാദിത്തം എനിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല.
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട്
അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
ഇതിൽ വ്യക്തിപരമായ ആരോപണങ്ങളിൽ കേന്ദ്രീകരിക്കുന്നതിൽ ഒരു കാര്യവുമില്ല.
ഈ മൂന്ന് വിഷയവും ഞാൻ സൃഷ്ടിച്ചതല്ല. ഞാൻ പറയട്ടെ.
കേരളത്തിൽ ആയിരക്കണക്കിന് മനുഷ്യർ സമരരംഗത്താണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
പ്രതിപക്ഷം അവരെ പിന്തുണയ്ക്കുന്നു.
അല്ലല്ല.
നിങ്ങൾ അവരുടെ മുന്നിൽ നിന്ന് ഈ കല്ലിടുന്ന കുറ്റികളെടുത്ത് കായലെറിയുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, അല്ല, ഷാനി,
ഓക്കെപ്പോഴും പണ്ടാരടങ്ങുന്ന സോക്കേടാണ്.
അവരുടെ ഓരോ ദിവസവും അവർ ചെല്ലുന്ന സംഘർഷത്തെ കുറിച്ച് നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടോ രാഹുൽ?
തീർച്ചയായിട്ടും ഞങ്ങളാണല്ലോ ചോദിക്കുന്നത്. ഇനി ബഫർ സോണുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ബഫർ സോണുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നു, ഇന്നലെ മന്ത്രി പറഞ്ഞത് എലിവേറ്റഡ് പ്രദേശത്ത് ബഫർ സോൺ ഇല്ല എന്ന് മാത്രമാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഷാനിയുടെ കയ്യില്, ഷാനിയുടെ മനോരമയുടെ ലൈബ്രറിയിൽ ഇപ്പോഴും ആ വിഷ്വൽ കാണും. അനിൽകുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പച്ചക്കള്ളമാണ് എന്ന് ആ വിഷ്വൽ ഒന്ന് പ്ലേ ചെയ്താൽ ഷാനിക്ക് തെളിയിക്കുവാൻ കഴിയുന്നതേ ഉള്ളൂ.
അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
മന്ത്രി പറഞ്ഞത് കേരളം മുഴുവൻ കേട്ടതാണ്. ബഫർ സോൺ ഇല്ല, ആവർത്തിച്ചുള്ള ചോദ്യം വന്നു. അപ്പോഴും മന്ത്രി പറഞ്ഞു, ഞാനല്ലേ പറയുന്നത് ബഫർ സോൺ ഇല്ല എന്നാണ് മന്ത്രി പറഞ്ഞത്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
അജിത് കുമാറാണ് പറഞ്ഞത് ബഫർ സോൺ ഉണ്ട് എന്ന്. ഇതിനെപ്പറ്റി തലങ്ങും വിലങ്ങും മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴും ബഫർ സോൺ ഇല്ല എന്ന ആർഗ്യുമെന്റിൽ മന്ത്രി ഉറച്ചു നിന്നു.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ഇനി അജിത് കുമാർ പറഞ്ഞ ബഫർ സോൺ ഉണ്ട് എന്ന് പറയുന്ന വിഷയം തന്നെ എടുത്താൽ ആ വിഷയത്തിനകത്തും എന്റെ പ്രധാനപ്പെട്ട ചോദ്യം കിടക്കുക. അജിത് കുമാർ പറയുന്നു 5 മീറ്റർ മാത്രമാണ് ബഫർ സോൺ.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
മറ്റൊരു 5 മീറ്ററിൽ NOC മാത്രം മതി. പക്ഷെ കൺസ്ട്രക്ഷൻ NOC എടുത്തതിന് ശേഷം മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ DPRന്റെ സമ്മറിക്കകത്ത് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു.
ഇനി നിൽക്കണ്ട വലിയ.
ഞാൻ പാരഗ്രാഫ് അടക്കമാണ് ഉദ്ധരിച്ചത്. കൃത്യമായി പറഞ്ഞിരിക്കുന്നു 30 മീറ്റർ സെൻട്രൽ ലൈനിലൂടെ 30 മീറ്റർ, അതായത് ഒരു സൈഡിലേക്ക് 15 മീറ്റർ, അതായത് എല്ലാ തരത്തിലുമുള്ള കൺസ്ട്രക്ഷനെ ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്ന് DPRൽ പറയുന്നു. അപ്പൊ ഇവരുടെ വൈരുദ്ധ്യമല്ലേ? ഇവരുടെ വൈരുദ്ധ്യങ്ങൾ എത്രണ്ണമാണ്?
അത് സെൻട്രൽ പോയിന്റിൽ നിന്നാണല്ലോ രാഹുൽ.
അപ്പം ഇവർക്ക് പോലും ക്ലാരിറ്റി ഇല്ലാത്ത
സെന്റർ പോയിന്റിൽ നിന്ന് 30 മീറ്റർ എന്നാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
സെൻട്രൽ പോയിന്റിലാവുമ്പോൾ 15 മീറ്ററായി, 15 മീറ്ററായി, വശങ്ങളിലേക്ക് 15 മീറ്ററായി, വശങ്ങളിലേക്ക് 15 മീറ്ററായി.
എന്ന് വെച്ചാൽ അത്രയല്ലേ ഉള്ളൂ.
എന്താണ് അതിന്റെ ഉദ്ദേശം?
അജിത് കുമാർ പറയുന്നതിനകത്ത് പ്രശ്നമുണ്ട്.
മൊത്തം 60 മീറ്റർ റെയിൽവേ ലൈൻ അടക്കം 60 മീറ്റർ.
റെയിൽവേ അല്ല, ലൈൻ അടക്കം 60 മീറ്റർ, ലൈൻ അടക്കം 60 മീറ്റർ. ബഫർ സോൺ എടുക്കുന്നത് ലൈൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 60 മീറ്റർ.
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
അതെ അതെ.
സൈഡിലേക്കുള്ള വിട്ടിനെ പറ്റിയാ പറയുന്നത്.
അതിന് പുറത്താണ് മതിൽ, അതിന് പുറത്താണ് മതില്.
15 മീറ്റർ ഒരു സൈഡിലേക്കും, റെയിലിന് പുറത്ത് 15 മീറ്റർ, റെയിലിന്റെ ഇരുവശങ്ങളിലായിട്ട് 15 15 വെച്ച് 30 മീറ്റർ പുറത്തുണ്ട് ട്രാക്കിന് പുറത്ത്. ഇനി രണ്ട് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് മറുപടിയില്ലല്ലോ. എന്തുകൊണ്ടാ നാട്ടിലെ സാധാരണക്കാരന്റെ ഭൂമിയിൽ വരെ കല്ലിടാൻ ഇത്ര വ്യഗ്രത കാണിക്കുന്ന ആളുകൾ? ഇവരുടെ തന്നെ ഈ പ്രോജക്റ്റിന്റെ തന്നെ മദർ പാർട്ട്ണർമാരിൽ ഒരാളാണല്ലോ ഇന്ത്യൻ റെയിൽവേ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്തുകൊണ്ട് ഇന്ത്യൻ റെയിൽവേയുടെ ഭൂമിയിൽ പോയിട്ട് കല്ലിടാത്തത്? അപ്പോ അവിടെ അനുവദിക്കാൻ കഴിയില്ല.
പരമ കഷ്ടം.
ഇന്ത്യൻ റെയിൽവേയുടെ ഭൂമിയിൽ അനുവദിക്കാൻ കഴിയാത്ത, സർക്കാരിന്റെ അധീനതയിലുള്ള ഒരു പ്രദേശത്തെ ഭൂമിയിൽ ഇടാൻ കഴിയാത്ത കല്ല് എന്തുകൊണ്ടാണ് നാട്ടിലെ സാധാരണക്കാരന്റെ സങ്കടത്തിന്റെ നെഞ്ചത്ത് കൊണ്ട് സ്ഥാപിക്കുന്നത്?
അതപ്പോ ആ ഭൂമി പോകുവാൻ പാടില്ല. ഷാനി, ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയാം, ഈ കല്ലിടുന്ന ഭൂമി നാളുകളിൽ ഒരു ക്രയവിക്രയവും സാധ്യമല്ല.
എന്നെ സംശയിക്കരുത്.
ഇവർ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു ബാങ്കിൽ ഇവർ ലോൺ കൊടുക്കുമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൊതുമേഖലാ ബാങ്കിൽ നിന്ന്, നാഷണലൈസ്ഡ് ബാങ്ക് ഏതെങ്കിലും ഒരെണ്ണം, ദേശസാൽകൃത ബാങ്കുകൾ ആരെങ്കിലും ലോൺ കൊടുക്കുമോ?
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
റെയിൽവേ പദ്ധതിക്ക് പരിസ്ഥിതി അനുമതി ആവശ്യമില്ല, മുൻകൂർ അനുമതി ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഞാനല്ല, ഇന്ത്യൻ പാർലമെന്റ് റെയിൽവേ മന്ത്രിയാണ്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മുൻകൂർ അനുമതി ഇല്ലാത്തൊരു കാര്യത്തിന് പരിസ്ഥിതി അനുമതി വേണ്ടാത്തൊരു കാര്യം അത് വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ എന്തിനാ പരിസ്ഥിതി പഠിക്കുന്നത്? പദ്ധതി മാറ്റിവെക്കാനല്ല, പിന്നെന്ത് വേണം?
നീ ഒന്ന് ശരിക്ക് തള്ള.
ഓരോ ഇഞ്ച് ഭൂമിയിലും വെള്ളമൊഴുക്കുറപ്പാക്കാൻ, ഓരോ ഇഞ്ച് ഭൂമിയിലും മണ്ണിന്റെ ഉറപ്പുറപ്പാക്കാൻ, അവിടെ പണിയിട്ട അടിത്തട്ടിൽ നിന്ന് ഈ തൂണുകൾ കെട്ടിയുയർത്താൻ
അത് ശരി.
ആവശ്യമായ പഠനം അല്ലെങ്കിൽ ഒരു പാലം ഉണ്ടാക്കും വേണ്ടേ, ഒരു റോഡുണ്ടാക്കും വേണ്ടേ? ദേശീയപാതയ്ക്ക് എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തുന്നില്ലേ? അത്ര ഒരു പഠനം ഇതിന് ആവശ്യമാണ്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അത് പദ്ധതി മാറ്റിവെക്കാനല്ല, നടപ്പാക്കാതിരിക്കാനല്ല. രണ്ടാമത്തെ കാര്യം സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയെക്കുറിച്ച് പറഞ്ഞു. ആ സ്റ്റഡി എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ പരിസ്ഥിതി സാമൂഹ്യ ആഘാതമുള്ള രീതിയിൽ അത് ഡിസൈൻ ചെയ്യാനാണ്.
മാങ്ങാ തൊലി.
പിന്നെ ബഹുമാനപ്പെട്ട രാഹുൽ പറഞ്ഞപ്പോൾ കേരളിന്റെ സ്ഥലത്ത് അല്ലെങ്കിൽ റെയിൽവേയുടെ സ്ഥലത്ത് കല്ലിടാത്ത എന്താണെന്ന് അദ്ദേഹം ചോദിച്ചു. നല്ല ചോദ്യമാണ്. അതിന് ഉത്തരം എന്താണ്? റെയിൽവേയുടെ സ്ഥലത്ത് ഇപ്പോൾ തന്നെ അവിടെ കല്ല് കിടപ്പുണ്ട്.
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ?
ഇന്ത്യൻ റെയിൽവേ കല്ലിട്ടിട്ടാണ് സ്ഥലം എടുത്തു വെച്ചിരിക്കുന്നത്. അവിടെ റെയിൽവേയുടെ കല്ല് അവിടെ ഉണ്ടല്ലോ. പിന്നെ കേരളിലെ പ്രത്യേക ഒരു കല്ലവിടെ ആവശ്യമില്ല. ഇന്ത്യൻ റെയിൽവേക്ക് അവർക്ക് ഡിമാർക്കേഷൻ മതി, അതിന് കല്ല് അവർക്ക് ആവശ്യമില്ല, കാരണം അവിടെ കല്ലുണ്ട്.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എത്ര വിചിത്രമായ
കൊടുക്കേണ്ട വിഷയത്തിനാണ് അത്. റെയിൽവേ ഇക്വിറ്റിയാണ് സ്ഥലം.
എത്ര വലിയ കുയുക്തിയാണ്
ഷെയറായിട്ട് തരുന്നതാണ്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഇവിടെ കല്ലിടേണ്ട കാര്യം എന്താണ്?
എത്ര വലിയ കുയുക്തിയാണ് നിങ്ങൾ ഈ പറയുന്നത്?
നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് അളക്കണം. റെയിൽവേ കളക്കേണ്ട കാര്യമില്ല. റെയിൽവേ സമ്മതിച്ചിരിക്കുകയാണ്. 686 ഏക്കർ അവരുടെ ഇക്വിറ്റിയാണ്, അത് ഷെയറായിട്ട് മാറും.
നാനുണ്ടോ നിനക്ക്?
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.